എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് മനോരമയുടെ ഓൺലൈൻ റിപ്പോർട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. നാളത്തെ പത്രത്തിലും ഈ ഒരു ന്യൂസ് ഉണ്ടാകാം. ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കാൻ സർക്കാർ ഒരുങ്ങുന്നു എന്നാണ് മനോരമ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ബജറ്റിൽ പ്രഖ്യാപനം ഉണ്ടായേക്കും എന്നുള്ളതാണ്. ആ റിപ്പോർട്ട് ഇങ്ങനെയാണ്. ബജറ്റിൽ ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കാൻ സർക്കാർ. എത്ര രൂപ വർദ്ധിപ്പിക്കണമെന്ന ചർച്ച അന്തിമഘട്ടത്തിലാണ്. പെൻഷൻ വിതരണം മുടങ്ങിയത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഉപതെരഞ്ഞെടുപ്പുകളിലും ഉപതെരഞ്ഞെടുപ്പുകളിലും ഉണ്ടാക്കിയ തിരിച്ചടി മറികടക്കാനാണ് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും പെൻഷൻ തുക വർദ്ധിപ്പിക്കാൻ സർക്കാർ ഒരുങ്ങുന്നത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഘട്ടം ഘട്ടമായി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കി ഉയർത്തുമെന്ന് പ്രകടന പത്രികയിൽ വാഗ്ദാനം നൽകിയാണ് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത്. ആ സർക്കാർ നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപയുടെ പെൻഷൻ തന്നെ മാസം തോറും മുടക്കുന്ന അവസ്ഥയുണ്ടാക്കി. ഇത് സർക്കാരിനെതിരെ ജനവികാരം ഉണ്ടാക്കിയെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഉപതെരഞ്ഞെടുപ്പുകളിലും ഉണ്ടായ തിരിച്ചടികൾക്ക് ഇത് മുഖ്യ കാരണമായി എന്നുമാണ് ഇടതുമുന്നണിയുടെ വിലയിരുത്തൽ. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് അവസാന സമ്പൂർണ്ണ ബജറ്റിൽ തീരുമാനം ഉണ്ടാകണം എന്ന രാഷ്ട്രീയ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പെൻഷൻ തുക വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം. പ്രകടന പത്രികയിലെ വാഗ്ദാനമായ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് വർദ്ധിപ്പിക്കുക നിലവിലെ സാമ്പത്തിക സാഹചര്യത്തിൽ അസാധ്യമാണ്. എന്നാലും എത്ര കൂട്ടണമെന്ന ചർച്ച അവസാന ഘട്ടത്തിലാണ്. എന്നാലും വർധനവ് നാമമാത്രമായ തുക ആയിരിക്കില്ല എന്നതാണ് വിവരം. വർദ്ധിപ്പിക്കുകയാണെങ്കിൽ ഇരുന്നൂറ് രൂപയിൽ കുറയാതെ വർധനവുണ്ടാകും. ചെറിയ വർധനവാണെങ്കിൽ പോലും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുന്ന സർക്കാരിന് വലിയ ബാധ്യതയായി അത് മാറും. ആസൂത്രണ വകുപ്പ് ഈ മുന്നറിയിപ്പ് സർക്കാരിന് നൽകിയിട്ടുണ്ട്. പക്ഷേ നിർണായകമായ തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് സാമ്പത്തിക അച്ചടക്കത്തേക്കാൾ രാഷ്ട്രീയ നിലനിൽപ്പാണ് സർക്കാരും മുന്നണിയും മുൻഗണന നൽകുന്നത്. അടുത്ത മാസം ഏഴിനാണ് ബജറ്റ് അവതരിപ്പിക്കുന്നത്. ഇതിൽ നിർണായകമായിട്ടുള്ള പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് മനോരമയുടെ ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ മാസം വിതരണം ചെയ്യുന്ന ജനുവരി മാസത്തെ പെൻഷൻ ഇരുപത്തി രണ്ടിന് ശേഷമായിരിക്കും ഉണ്ടാകുക. ഇരുപത്തിരണ്ടിന് തന്നെ വിതരണം ഉണ്ടായേക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് എന്ത് അറിയിപ്പ് എപ്പോൾ വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. പറഞ്ഞ കാര്യം
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വരുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.